ഹലോ ഗായ്സ്, ഇന്ന് ഉമ്മച്ചിയുടെ വീട്ടിലൊരു നോമ്പ് തുറയാണ് കേട്ടോ കാണിക്കുന്നത്. ഞങ്ങളപ്പോൾ തലേ ദിവസം തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. എക്സാമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത് ഉണ്ണിയുടെ. അപ്പോൾ തലേദിവസം വന്നപ്പോൾ രാത്രി നല്ല മഴയും ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ഇടിവെട്ടും മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചൂടൊക്കെ നല്ല കുറവുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഉമ്മച്ചിയുടെ ഉമ്മ, അതായത് ഞങ്ങളുടെ വല്യമ്മ. അല്ലെങ്കിൽ മൂപ്പരാണ് ഇവിടെ ടോട്ടലി അടുക്കളയിൽ എപ്പോഴും ഉണ്ടാവാറുള്ള ആള്. പക്ഷേ ഇപ്പോൾ ആള് വീണിട്ടൊക്കെ ഇങ്ങനെ വയ്യാണ്ടൊക്കെ ഇരിക്കുകയാണ്. അതാണ് ഇങ്ങനെ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ കിച്ചണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണത് കാണാം. ഇതാണ് മാമി, പിന്നെ അതുപോലെ തന്നെ മൂത്തമ്മ. മൂത്തമ്മ ഉമ്മച്ചിയുടെ ഇത്തയാണ് കേട്ടോ. അവരെല്ലാവരും പണിയിലാണ്. പിന്നെ ഞങ്ങൾ പിള്ളേർ ഇങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു. അവിടെ പിള്ളേർ പാടത്തൊക്കെ കളിക്കണൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാനിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിക്കായിരുന്നു. ഇവിടേക്ക് ആദ്യം വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളിവിടെ തൃശ്ശൂർ എൻ്റെ വീട് ഉള്ളിടത്തേനേക്കാളും കുറച്ചും കൂടെ മരങ്ങളൊക്കെ കൂടുതലുള്ളൊരു സ്പേസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രസമാണ്. മാങ്ങയും പിന്നെ അതുപോലെ തന്നെ ഞാവൽപ്പഴവും അങ്ങനത്തെ കുറേ മരങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ പെറുക്കി നടക്കലൊക്കെ ആയിരുന്നു പണ്ടത്തെ പരിപാടി. ഇതാണ് ചെറിയ മാമാടെ വീട്. അപ്പോൾ മുകളിലും അടിയിലായിട്ടാണ് വീടുകളുള്ളത്. ചെറിയ മാമാടെ വീട് മുകളിലും പിന്നെ ഇപ്പോൾ ഉള്ളത് മൂത്ത മാമാടെ വീട്ടിലാണ് അടിയിൽ. അങ്ങനെ ബാക്ക് ടു കിച്ചണിലേക്ക് പോയപ്പോഴാണ് അവിടെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ശരിയാക്കുന്നുണ്ടായിരുന്നു ഉമ്മച്ചി. അപ്പോൾ ഞാനും കൂടി അതിലേക്കൊക്കെ. മൂത്തമ്മ ഇപ്പം അവിടെ ബജിയൊക്കെ കുഴച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ആകെ കുറച്ച് ഐറ്റംസ് മാത്രമേ പൊരിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, മൂത്താപ്പ കൊണ്ടുവരണൊക്കെ ഉണ്ട്. പിന്നെ ഇത് മൂത്തമ്മയുടെ മോനാണ്. അവനെന്തോ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ആള് വന്നത്. ഓട്ടോയ്ക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടുകയാണ് കേട്ടോ. അങ്ങനെ അവനും വന്നു. പിന്നെ ഞങ്ങളവിടെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കിച്ചണിലേക്ക് ഇങ്ങനെ ഒന്ന് റൗണ്ട് അടിക്കാൻ പോയി. അപ്പോൾ അതവിടെ പൊരിക്കലൊക്കെ നടക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് കിച്ചണിലേക്ക് ഇങ്ങനെ വന്ന് നോക്കണ ഒരു പരിപാടി കൂടുതലാട്ടാ. ഞാനായിരുന്നു കോക്ടെയിൽ അടിക്കാന്ന് ഏറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്യാരറ്റൊക്കെ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടി പിന്നെ അപ്പം തന്നെ നോക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെയും പോയി അവിടെ നിന്ന്. അപ്പോൾ ഉണ്ണികളവിടെ ഫ്രൂട്ട്സൊക്കെ ശരിയാക്കുന്നുണ്ടായിരുന്നു. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കിയിട്ട് ഇങ്ങനെ ചോദിക്കും, കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ എന്ന്. അപ്പോൾ അവർക്ക് ദേഷ്യം വരും. അങ്ങനെയൊക്കെ ഓരോ ദേഷ്യം പിടിപ്പിക്കണതൊക്കെയാണ് എൻ്റെ ഒരു ഹോബി. ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു കോക്ടെയിൽ ഉണ്ടാക്കാന്ന്. ഇത് എല്ലാവർക്കും അറിയണമൊക്കെ ഉണ്ടാവും. മധുരം കുറച്ച് കുറവായിരുന്നു കേട്ടോ, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വേറെ സീനൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് മാമാക്ക് നിർബന്ധമായിരുന്നു കോക്ടെയിൽ തന്നെ അടിക്കാമെന്ന്. അപ്പം അങ്ങനെ നോർമലി പപ്പായും പിന്നെ അതുപോലെ ക്യാരറ്റ്, പാല്, ഐസ്ക്രീം അങ്ങനെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് കോക്ടെയിൽ അടിച്ചു. രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് കേട്ടോ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം എനിക്കൊരു കൺഫ്യൂഷനായിരുന്നു മൊത്തത്തിൽ കണക്ക്, ഓരോ വട്ടടിക്കുമ്പോഴും മധുരം എത്ര ഇടണം എന്നുള്ളതൊക്കെ. അങ്ങനെയൊക്കെ പിന്നെ അത് സെറ്റാക്കി. അപ്പോഴേക്കും ഇവരുടെയും ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോൾ എപ്പോഴും എനിക്ക് കമ്പനിക്ക് ഉണ്ടാവാറുള്ളത് ഇത്താത്തമാരാണ് കേട്ടോ. അവരിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ കാരണം എബ്രോഡൊക്കെയാണ്. അവിടെ.
ഒക്കെ സെറ്റിൽഡൊക്കെയാണ്. അപ്പോൾ പിന്നെ അവർ മാത്രമാണ് ഇവിടെ ഒരു മിസ്സിങ് ഉള്ളത്. പിന്നെ ഉള്ളത് ഇവരാണ്. ഇവർ പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു രണ്ട് രണ്ട് ജനറേഷനിലാണ് ഉള്ളത്. രണ്ടിലും പെടാത്തൊരാളായി പോയി. അവരുടെ ഏജ് ആണെങ്കിൽ എന്നെക്കാളും കുറച്ചും കൂടെ കൂടുതലുമാണ്, ഇവരുടെ ഏജ് കുറ എന്നെക്കാൾ കുറച്ചും കൂടെ കുറവാണ്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ എന്നെ ഇടയ്ക്ക് കൂട്ടാറില്ല. പണ്ടൊക്കെ ഇവർ കളിക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചെന്ന് അലമ്പാക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം എന്നെ അധികം ഇങ്ങനെ ഇവരെ അടുപ്പിക്കാറില്ല. ഇപ്പോഴാണ് പിന്നെയും ഞങ്ങൾ കമ്പനി അടിക്കാനൊക്കെ തുടങ്ങിയത് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കാനായപ്പോൾ എല്ലാം സെറ്റാക്കാനൊക്കെ തുടങ്ങി. ഞങ്ങൾ പിള്ളേർ ചെറിയൊരു ടേബിളുമ്മലാണ് ഇരുന്നത്. പിന്നെ അവർ വലിയവരൊക്കെ അവിടെ ഹാളിലെ വലിയ ടേബിളുമ്മലെല്ലാം സെറ്റാക്കിയിട്ട് അവിടെയാണ് ഇരുന്നത് കേട്ടോ. മൂത്താപ്പ നോമ്പ് തുറക്കാനായ തൊട്ട് മുന്നേ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഷോപ്പുണ്ട് ആൾക്ക്. അപ്പോൾ ആ ഒരു ടൈമിലാണ് അങ്ങോട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. ബാങ്കൊക്കെ കൊടുത്തപ്പോൾ എല്ലാവരും നോമ്പൊക്കെ തുറന്നു. എല്ലാം അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നിസ്കാരവും ഒത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കാനിരുന്നത്. ഫുഡിന് മന്തി ഉണ്ടായിരുന്നു, അൽഫാം മന്തി ആയിരുന്നു അതും. പിന്നെ പത്തിരിയും ബീഫ് വരട്ടിയതുണ്ടായിരുന്നു കേട്ടോ. അതായിരുന്നു ഫുഡിൻ്റെ മെനു ഉണ്ടായിരുന്നത്. അവനപ്പോൾ അവനെടുക്കാണ്ട് ഫുഡ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാട്ടോ. ഞാൻ ഫുഡൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ മാമ അതിൻ്റെ ഇടയിൽ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ആൾക്ക് ഇങ്ങനെ കൂടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിങ്ങനെ വിളിച്ചിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചു. ഫുഡ് കൊണ്ടുവന്ന് വെക്കുന്നേക്കാളും ബുദ്ധിമുട്ട് എല്ലാവരും വിളിച്ചിരിക്കാനാണ് കേട്ടോ. ഒരാളെ വിളിക്കുമ്പോൾ ഒരാളുണ്ടാവില്ല, ഒരാൾ വിളിക്കുമ്പോൾ ഒരാളുണ്ടാവില്ല, അങ്ങനെയൊക്കെയാണല്ലോ നോർമലി എല്ലായിടത്തും ഉണ്ടാവുക. ചെറിയ മാമി നോമ്പൊക്കെ തുറന്നിട്ട് വേഗം തന്നെ പോയിട്ടോ. ആൾക്ക് ഷോപ്പുണ്ടല്ലോ. ഞാൻ ഇതിൽ മുന്നേ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഹിജാബിൻ്റെ ഒക്കെ ഷോപ്പാണ്. അപ്പോൾ ഇപ്പോൾ പെരുന്നാളിൻ്റെ ഒക്കെ സീസൺ ആയ കാരണം അത്യാവശ്യം നല്ല തിരക്കാണ് ഷോപ്പിൽ. അപ്പോൾ ആൾ പോയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിക്കാനൊക്കെ. പിന്നെ ലേറ്റായിട്ടാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. മന്തി വാങ്ങിച്ചത് അവിടെ നിന്നുള്ളൊരു ഫേമസ് ആയിട്ടുള്ളൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇവരെല്ലാവരും പറഞ്ഞു അടിപൊളി മന്തിയാണ്, അവിടെ നിന്ന് വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല മന്തിയായിരുന്നു, അടിപൊളി ഫ്ലേവറൊക്കെ ഉള്ളൊരു മന്തിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ എണീക്കുക. കഴിക്കണേക്കാളധികം വർത്താനായിരിക്കും അതിനുണ്ടാവുക. നിങ്ങളെല്ലാവരും മന്തി ഫാൻസ് ആണോ? ആണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ പോയി. അവർ വീട് കുറച്ച് അപ്പുറത്തേക്കാണ്. പിന്നെ ഇവള് കാലുമ്മൽ എന്തോ ഒരു സ്ലിപ്പേഴ്സ് പോലത്തെ എന്തോ സാധനം കിട്ടിയിട്ടുണ്ട്, അതിട്ട് കളിക്കുകയാണ്. ഞങ്ങളങ്ങനെ കുറച്ച് നേരമൊക്കെ പുറത്തിരുന്നിട്ട് അകത്ത് കയറി കേട്ടോ. പിന്നെ മഴയുടെ ഒക്കെ ഒരു ലക്ഷണം കണ്ടപ്പോൾ. അപ്പോൾ ഇതായിരുന്നു ചെറിയൊരു നോമ്പുതുറ വ്ളോഗ് ഉമ്മച്ചിയുടെ വീട്ടിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വ്ളോഗായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.